Hi guys, this is Vishnu back with a new series of vlog. Last vlog കണ്ട് ഒത്തിരി പേര് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തന്നിരുന്നു. അത് നമ്മൾ ഇത്തവണ റെഡിയാക്കാൻ നോക്കാം. എന്നാൽ ഇത്തവണ travel vlog അല്ല ചെയ്യുന്നത്, പകരം അല്പം ടെക്നിക്കലാകാമെന്ന് വിചാരിച്ചു. നമുക്ക് photography ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് അത്യാവശ്യം താല്പര്യമുള്ള ഒരു ഏരിയ ആണ് മാക്രോ photography. മാക്രോ photography ചെയ്യാൻ അല്പം കോസ്റ്റ്ലിയാണ്. മറ്റൊന്നുമല്ല, D S L Rs use ചെയ്യുന്നവർക്ക് ഒരു മാക്രോ ലെൻസ് വാങ്ങുക എന്ന ഫിഫ്റ്റീൻ തൗസൻഡ് എബോവ് കോസ്റ്റ് വരും. അപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് മാക്രോ ലെൻസിന് വേണ്ടി മാത്രം ഫിഫ്റ്റീൻ തൗസൻഡ് ഉപയോഗിക്കുക എന്നുള്ള അല്പം പാടാണ്. അതുമാത്രമല്ല, ഇപ്പോൾ മൊബൈലിൽ മാക്രോ ലെൻസസ് ഒക്കെ അവൈലബിൾ ആണ്. പക്ഷേ three hundred four hundred five hundred റേറ്റിലൊക്കെ മാക്രോ ലെൻസ് കിട്ടും. പക്ഷേ നമുക്ക് എത്രത്തോളം അതിൽ നിന്ന് നല്ല ഔട്ട് കിട്ടുന്നുള്ളത് സംശയമാണ്. ഇത്തവണ ഞാൻ ഡി എസ് എൽ ആർ യൂസേഴ്സിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്, മറ്റൊന്നുമല്ല, മാക്രോ എക്സ്റ്റൻഷൻ ട്യൂബ്. ചിലരൊക്കെ കേട്ടിട്ടുണ്ടാവും, ചിലർ കേട്ടിട്ടുണ്ടാവില്ല. ഞാൻ വളരെ വൈകിയാണ് മാക്രോ എക്സ്റ്റൻഷൻ ട്യൂബിനെ കുറിച്ച് കേട്ടത്. ഇത് ഈ പറഞ്ഞ സാധനമാണ് മാക്രോ എക്സ്റ്റൻഷൻ ട്യൂബ്. ഇത് അറുന്നൂറ് രൂപയ്ക്ക് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ലെൻസിൽ കണ്ട, ഇപ്പോൾ എൻ്റെ സാധാ ലെൻസ് മാക്രോ ലെൻസായി മാറി. ഇത്രയും പരിപാടിയേ ഉള്ളൂ. പിന്നെ ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു കാര്യം നോക്കുക, നമ്മുടെ ലെൻസ് ചുമ്മാ പിടിപ്പിക്കുമ്പോൾ എപ്പോഴും എഫ് ട്വൻറ്റി ടു ആയിരിക്കും. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു പേപ്പറോ ചെറിയ പീസോ വെച്ചിട്ട് ഈ ഒരു ഭാഗം നമ്മൾ ഓപ്പൺ ചെയ്ത് വയ്ക്കുക. അപ്പോഴാണ് ഫുൾ ഓപ്പണിങ് കിട്ടുക. ഫുൾ ഓപ്പണിങ് കിട്ടിയാലാണ് നമുക്ക് മാക്രോ ഫോട്ടോ എടുക്കുമ്പോൾ അതിൻ്റെതായ ഒരു രസം ഉണ്ടാവുക. പിന്നെ ഇത് ബെറ്റർ ഡി എക്സ് ഫോർമാറ്റിൽ, അതായത് ക്രോപ്പിലിട്ട് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടാൻ. എൻ്റെ കയ്യിലിരിക്കുന്നത് Nikon D seven fifty, Nikon five two double zero ആണ്. അപ്പോൾ ഡി സെവൻ ഫിഫ്റ്റിയിലിട്ട് ഞാൻ കൂടുതൽ ഇമേജസ് എടുക്കാറ്. ഈ ഡി സെവൻ ഫിഫ്റ്റിയിലിട്ട് എടുക്കുമ്പോൾ ഞാൻ crop one point five on ചെയ്തിട്ടിട്ടാണ് എടുക്കാറ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിന് സ്റ്റെബിലൈസേഷൻ ഇല്ല, ഓട്ടോ ഫോക്കസ് ഇല്ല. നമ്മൾ മാനുവലി ഫോക്കസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ട്രൈപോഡ് നിർബന്ധമായിട്ട് വരും. ട്രൈപോഡ് ഉപയോഗിച്ച് മാത്രമാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. നമുക്ക് ഇതിൻ്റെ റിസൾട്ട്സ് കാണാം, ഇതെങ്ങനെ ഇതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളെന്നൊന്നുകൂടെ കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. മറ്റൊന്നുമില്ല, camera ഒരു ട്രൈപോഡിൽ വെച്ചു, മാനുവലി ഫോക്കസ് സെറ്റ് ചെയ്തു. അപ്പം വേറെ പ്രാണികളെ ഒന്നും കാണാത്തതുകൊണ്ട് ഒരു പൂവാണ് വെച്ചിരിക്കുന്നത്. പൂവിൽ ഔട്ട് ഇങ്ങനെ വരും. ഇതിൻ്റെ സെറ്റ് ചെയ്തിരിക്കുന്നത് ജസ്റ്റ് ട്രൈപോഡിൽ സാധാ ഫോട്ടോ എടുക്കണമല്ലേ. പിന്നെ വേണമെങ്കിൽ നമുക്ക് എക്സ്റ്റേണൽ ഫ്ലാഷൊക്കെ യൂസ് ചെയ്യാം. ഇപ്പോൾ പുറത്തൊക്കെ വെച്ച് എടുക്കുമ്പോൾ ഫ്ലാഷിൻ്റെ ആവശ്യമില്ല. അത്യാവശ്യം ലൈറ്റ് നമ്മൾ ഫുൾ ഓപ്പൺ ചെയ്തിട്ടുള്ളതുകൊണ്ട് ആ ഒരു പ്രശ്നം വരുന്നില്ല.
ഈ ഒരു എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും ബാക്കി അഭിപ്രായങ്ങളൊക്കെ നമുക്ക് വലിയൊരു പിന്തുണയാണ്, അതും പ്രതീക്ഷിക്കുന്നു. അപ്പം നെക്സ്റ്റ് തവണ ട്രാവലോ വീഡിയോയോ മാത്രമല്ല എന്തെങ്കിലും ഫൺ എലമെൻറ്റ്സ് ഒക്കെ ആയിട്ട് പിന്നെയും കാണാം. ബൈ.